നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിയേഴ്, സാംബന്റെ വിവാഹം, പേജ് നമ്പർ അറുന്നൂറ്റി അമ്പത്താറ്. ഇപ്രകാരം വീരോചിതമായ ദാർഢ്യത്തോടെ ധീരോദാത്തവും അതിശക്തവും സ്ഫുരിക്കുന്ന ആജ്ഞാസ്വരത്തിൽ ഭഗവാൻ ബലരാമൻ സംസാരിച്ചത് കുരുവംശ നേതാക്കൾക്ക് സമ്മതമായില്ല. ഒന്നടങ്കം ക്ഷുഭിതരായി അവർ ഇങ്ങനെ പറഞ്ഞു: ഓഹോ, ഈ വാക്കുകൾ അദ്ഭുതകരവും കലിയുഗത്തിനു തികച്ചും യോജിച്ചതും തന്നെ. അല്ലെങ്കിൽ പിന്നെ ഇത്ര നിന്ദാപൂർവം സംസാരിക്കാൻ ബലരാമനെങ്ങനെ കഴിയും? ബലരാമന്റെ ഭാഷയും സ്വരവും അങ്ങേയറ്റം അവഹേളനപരമാണ്. കലിയുഗത്തിന്റെ സ്വാധീനശക്തിയുടെ ഫലമായി കാലിൽ കിടക്കേണ്ട ചെരുപ്പ് കിരീടത്തിനു മുകളിൽ കയറാൻ ശ്രമിക്കുന്നു. യദുവംശവുമായി നമുക്കു വിവാഹബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവരെ നമ്മോടൊപ്പം താമസിക്കാനും ഉണ്ണാനും ഉറങ്ങാനുമൊക്കെ നാം അനുവാദം നൽകിയത്. ഇപ്പോൾ അവർ അതിന്റെ പേരിൽ മുതലെടുക്കുന്നു. നാം നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഭാഗം ഭരിക്കാനായി വിട്ടുകൊടുക്കുന്നതുവരെ അവർക്ക് യാതൊരു നിലയുമുണ്ടായിരുന്നില്ല.
എന്നിട്ടിപ്പോൾ അവർ നമ്മോടു കൽപ്പിക്കാൻ വരുന്നു. ആലവട്ടം, ചാമരം, ശംഖം, വെൺകൊറ്റക്കുട, കിരീടം, സിംഹാസനം, ചപ്രമഞ്ചം തുടങ്ങി രാജകീയമായ സർവചിഹ്നങ്ങളും ഉപയോഗിക്കാൻ യദുക്കൾക്കവകാശം നൽകിയത് നാമാണ്. ഇത്തരം പരിച്ഛദങ്ങളൊന്നും അവർ നമ്മുടെ സാന്നിധ്യത്തിൽ ഉപയോഗിച്ചുകൂടാത്തതായിരുന്നു. എങ്കിലും കുടുംബബന്ധങ്ങൾ മാനിച്ച് നാം അതൊന്നും വിലക്കിയില്ല. ഇപ്പോൾ നമ്മോടു കൽപ്പിക്കാനുള്ള ധാർഷ്ട്യം അവർക്കുണ്ടായിരിക്കുന്നു. അവരുടെ ധിക്കാരം അതിരുകടന്നിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇനിമേൽ അവരെ അനുവദിച്ചുകൂടാ. മേലിൽ അവർ രാജചിഹ്നങ്ങൾ ഉപയോഗിക്കുകയുമരുത്. അതെല്ലാം എടുത്തു കളയണം. പാമ്പിനു പാൽ കൊടുക്കുന്നതു യുക്തമല്ല. കാരണം അത്തരം ദയാപരമായ പ്രവൃത്തികൾ അതിന്റെ വിഷം വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. തങ്ങളെ ഭംഗിയായി ഊട്ടിവളർത്തിയവർക്കെതിരെയാണ് യദുക്കൾ ഇപ്പോൾ കൊമ്പുകോർത്തിരിക്കുന്നത്. നമ്മുടെ ദാനങ്ങളും കരുണാപൂർവമായ പെരുമാറ്റവും മാത്രമാണ് അവരുടെ ഇന്നത്തെ അഭിവൃദ്ധിക്കു കാരണം. എന്നിട്ടും നാണമില്ലാതെ അവർ നമ്മോടു ആജ്ഞാപിക്കാൻ നോക്കുന്നു. എത്ര ശോചനീയമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ! ഭീഷ്മർ, ദ്രോണർ, അർജുനൻ തുടങ്ങിയ കുരുവംശശ്രേഷ്ഠന്മാരുടെ അനുവാദം കൂടാതെ ഒന്നും അനുഭവിക്കാനാവില്ല. സിംഹാസനത്തിന്റെ സാന്നിധ്യത്തിൽ ആട്ടിൻകുട്ടിക്കു ജീവിതസുഖം അനുഭവിക്കാനാവില്ലല്ലോ. അതുപോലെ ദേവേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സ്വർഗലോകത്തെ ദേവന്മാർക്കുപോലും നാമാഗ്രഹിക്കാത്തിടത്തോളം കാലം ജീവിതസുഖം കൈവരില്ല. പിന്നെ സാധാരണ മനുഷ്യജീവികളുടെ കാര്യം പറയാനുണ്ടോ? വാസ്തവത്തിൽ ഐശ്വര്യം, രാജ്യം, പ്രഭുത്വം, കുടുംബപാരമ്പര്യം, ശൂരന്മാരായ യോദ്ധാക്കൾ, കുടുംബാംഗങ്ങൾ, വിശാലമായ സാമ്രാജ്യം എന്നിവയിലെല്ലാം കുരുവംശം ഊറ്റം കൊള്ളുകയായിരുന്നു. സംസ്കൃത സമൂഹത്തിന്റെ സാധാരണ മര്യാദകൾ പോലും അവർ ദീക്ഷിച്ചിരുന്നില്ല. അവർ ഭഗവാൻ ബലരാമന്റെ മുമ്പിൽ വച്ചു യദുവംശത്തിന്റെ മേൽ അധിക്ഷേപവാക്കുകൾ ചൊരിഞ്ഞു. ഇങ്ങനെ അപമര്യാദയായി സംസാരിച്ചിട്ടു അവർ ഹസ്തിനപുരത്തിലേക്കു മടങ്ങുകയും ചെയ്തു.
അവരുടെ അധിക്ഷേപവാക്കുകൾ ക്ഷമയോടെ കേട്ടും അവരുടെ സംസ്കാരശൂന്യമായ പെരുമാറ്റം കണ്ടും വെറുതെ നിലകൊണ്ടതേയുള്ളൂവെങ്കിലും ഭഗവാൻ ബലരാമൻ കോപം കൊണ്ടു ജ്വലിക്കുകയും കടുത്ത പകയോടെ തിരിച്ചടിക്കാൻ ആലോചിക്കുകയും ചെയ്തിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ നേരെ നോക്കാൻ പോലും വയ്യാത്ത മട്ടിൽ ആ ശരീരം വിറകൊണ്ടിരുന്നു. ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു: "കുടുംബം, ഐശ്വര്യം, സൗന്ദര്യം, ഭൗതിക പുരോഗതി എന്നിവയിൽ ഊറ്റം കൊള്ളുന്നവൻ സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നില്ലെന്നും അന്യരോട് സദാ സമരോത്സുകനായിരിക്കുമെന്നുമുള്ളതു വാസ്തവമാണ്. മാന്യമായ പെരുമാറ്റത്തെയും ശാന്തമായ ജീവിതത്തെയും കുറിച്ച് ഇത്തരം ആൾക്കാരെ ഉപദേശിച്ചിട്ടു കാര്യമില്ല. മറിച്ച് അവരെ ശിക്ഷിക്കാനുള്ള മാർഗങ്ങൾ ആരായുകയേ വേണ്ടൂ. സാധാരണയായി ഭൗതികൈശ്വര്യം മൂലം ഒരുവൻ മൃഗതുല്യനായിത്തീരുന്നു. മൃഗത്തിനോടു സമാധാനത്തെക്കുറിച്ചു പറഞ്ഞിട്ടു കാര്യമില്ല. ദണ്ഡോപായം മാത്രമാണ് പോംവഴി. എന്നുവച്ചാൽ മൃഗങ്ങളെ നിലനിർത്താൻ വടി മാത്രമാണ് സഹായി. കുരുവംശത്തിലെ ആളുകൾ എത്ര ധിക്കാരികളാണെന്നു നോക്കുക. ഭഗവാൻ കൃഷ്ണൻ ഉൾപ്പെടെ യദുവംശത്തിലുള്ള മുഴുവനാളുകളുടെയും കോപത്തെ വകവയ്ക്കാതെ സമാധാനപരമായ ഒരു ഒത്തുതീർപ്പിനാണ് നാമാഗ്രഹിച്ചത്. കുരുക്കളുടെ രാജ്യത്തെ ആക്രമിക്കാനായിരുന്നു അവരുടെ ഒരുക്കം. നാമവരെ ശാന്തരാക്കി യുദ്ധം കൂടാതെ കാര്യങ്ങൾ ഒതുക്കിത്തീർക്കാൻ വേണ്ടി ഇക്കണ്ട കഷ്ടപ്പാടുകളെല്ലാം സഹിച്ച് നാമിവിടെ വന്നു. എന്നിട്ടും ഈ തെമ്മാടികളുടെ പെരുമാറ്റം കണ്ടില്ലേ? സമാധാനപരമായി പ്രശ്നം അവസാനിപ്പിക്കാൻ അവർക്കാഗ്രഹമില്ലെന്നു വ്യക്തം. അവർ യുദ്ധക്കൊതിയന്മാരാണ്. യദുവംശത്തെ ചീത്ത പറഞ്ഞ് തികഞ്ഞ അഹങ്കാരത്തോടെ വീണ്ടും വീണ്ടും അവർ നമ്മെ അധിക്ഷേപിച്ചിരിക്കുന്നു. ഹരേകൃഷ്ണ.